ചാരപ്രവൃത്തി ആരോപിച്ച് ഉത്തരകൊറിയൻ ഹാക്കർക്ക് ഉപരോധം ഏർപ്പെടുത്തി US. അമേരിക്കയുടെ ദേശീയ സുരക്ഷയെയും സാമ്പത്തിക മേഖലയെയും അപായപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരായ നടപടി കൂടുതൽ ശക്തമാക്കി. ഇത്തരം ശ്രമങ്ങളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികവും നൽകും.
അമേരിക്കയുടെ ട്രഷറി വകുപ്പ് അടക്കം ഹാക്ക് ചെയ്യാൻ ശ്രമിച്ച ഉത്തരകൊറിയൻ പൗരനായ സോങ് കും ഹോക്കിനെയാണ് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയത്. അമേരിക്കയിൽ IT മേഖലയിൽ ജീവനക്കാരനെന്ന പേരിൽ കയറിക്കൂടി രഹസ്യവിവരങ്ങൾ ഉത്തരകൊറിയയ്ക്ക് ചോർത്തി നൽകാനുള്ള ശ്രമം കണ്ടെത്തിയതിന് പിന്നാലെയാണ് നടപടി. ചൈനയിൽ നിന്നും റഷ്യയിൽ നിന്നും അമേരിക്കൻ പേരുകളുള്ളവരുടേതെന്ന പേരിൽ വ്യാജ വിവരങ്ങളുമായി ആളുകളെ IT ജോലികളിൽ നിയോഗിച്ച് ഉത്തരകൊറിയൻ ഭരണകൂടത്തിനായി പണം ശേഖരിക്കുന്നു എന്നാണ് കണ്ടെത്തൽ. ആണവ പദ്ധതികൾക്കും ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണത്തിനുമായി പണം കണ്ടെത്താനുള്ള ഉത്തരകൊറിയയുടെ ഗൂഢനീക്കമാണ് ഇത്തരം ചാരന്മാരെ നിയോഗിക്കുന്നതിന് പിന്നിലെന്നും US ആരോപിച്ചു. ദേശീയ സുരക്ഷയും സാമ്പത്തിക മേഖലയെയും അപായപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരായ നടപടികൾ കൂടുതൽ ശക്തമാക്കുമെന്നും അമേരിക്ക അറിയിച്ചു. ഇത്തരം ശ്രമങ്ങളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 10 ദശലക്ഷം ഡോളർ പ്രതിഫലം നൽകാനാണ് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം. ന്യൂസ് ഡെസ്ക് ജനം.